വഖഫ് ബോർഡിന് നൽകിയ അധികാരങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരുപാട് വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിബു ഹായ് ഷൈബു. അതായത് വഖഫ് ബോർഡിനെ ഗവൺമെന്റ് നൽകിയ സ്വാതന്ത്ര്യം അനുസരിച്ച് ആരുടെ പ്രോപ്പർട്ടിയും അറ്റാച്ച് ചെയ്യാനുള്ള അവകാശവാദം ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് വഖഫ് ബോർഡ് നൽകിയിരിക്കുന്നത്. ആരാണെന്ന് അറിയില്ല. അപ്പോ അങ്ങനെ അവര് അവർക്ക് കിട്ടിയ സൗകര്യങ്ങൾ അനുസരിച്ച്, അവർക്ക് കിട്ടിയ അവകാശങ്ങൾ അനുസരിച്ച് അവര് വേട്ടയാടി തുടങ്ങിയിരിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ഏതുവരെ എന്ന് ചോദിച്ചാൽ ആരാധനാലയങ്ങൾ ഉൾപ്പെടെ മുകേഷ് അംബാനിയുടെ വീടുവരെ വഖഫിൻ്റെതാണ് എന്ന് പറയുന്ന അവകാശവാദമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നല്ല രൂപത്തിൽ വിഷയങ്ങളിൽ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് വെളിവ് വയ്ക്കാൻ ഇത്രയും സമയം വേണ്ടി വന്നു എന്നത് യാഥാർത്ഥ്യം. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഇനിയെങ്കിലും നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണുവരെ ഒലിച്ചു പോകും, എല്ലാം വഖഫിൻ്റെതായി മാറും. വഖഫിന് അവകാശവാദം ഉന്നയിക്കാൻ ഒരു തെളിവിന്റെയും ആവശ്യമില്ല. ഇത് വഖഫിൻ്റെതാണ് എന്ന് പറയുന്നതാണ് അവരുടെ തെളിവ്, പിന്നീട് അതല്ല എന്ന് സമർത്ഥിക്കാൻ ഇത് ഇതിന്റെ ഓണറാണ് ഓടി നടക്കേണ്ടത്. അയാൾ അധ്വാനിച്ചുണ്ടാക്കിയതായിരിക്കും, അതല്ലെങ്കിൽ അയാളുടെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കിയതായിരിക്കും. ഇതുവരെ നമ്മൾ നമ്മുടേതാണ് എന്ന് പറഞ്ഞ് അനുഭവിച്ചു വന്നിരുന്ന പലതും നമ്മുടേതല്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് കഴിയുമ്പോൾ അപ്പോഴേക്കും നമ്മൾ സമീപിക്കുന്നത് ആരെയാ? അല്ല, ഇത് ഞങ്ങളുടേത് തന്നെയാണ്, വഖഫ് ബോർഡിനെയാണ് സമീപിക്കേണ്ടത്. അവകാശവാദം ഉന്നയിച്ച വഖഫ് ബോർഡിനോട് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു, തെളിവുകൾ നിരത്തേണ്ടിയിരിക്കുന്നു, ഇത് നിങ്ങളുടേതല്ല, ഇത് ഞങ്ങളുടേതാണ്. പിന്നീട് വഖഫ് ബോർഡ് തീരുമാനിക്കും. ഒരു ജനാധിപത്യ ഭരണഘടനയുള്ള ഈ രാജ്യത്ത് അതുക്കും മേലെ ഒരു മതാധിപത്യ ശരീഅത്ത് നിയമമാണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ന് വരുമ്പോൾ ഈ ജനാധിപത്യ പൗരന്മാർക്ക് മുഴുവനും ശരീഅത്ത് നിയമമാണ് ബാധകം എന്ന ഒരു ധ്വനി കൂടി ഇവിടെ വരുന്നുണ്ട്. ഞാനൊരു ഇന്ത്യൻ പൗരയാണ്, എനിക്ക് ഇന്ത്യൻ ജനാധിപത്യ നിയമം മതി. പക്ഷെ അതല്ല, എന്റെ പ്രോപ്പർട്ടിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നീട് വഖഫ് ബോർഡ് തീരുമാനിക്കണം ഇത് എന്റേതാണോ അതോ വഖഫിൻ്റെതാണോ എന്ന്. ഇതെവിടുത്തെ നിയമമാ? ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ നേരം വെളുത്തത് ഒരു വലിയ ആശ്വാസമാണ്. അവർ പ്രതികരിക്കുന്നുണ്ട്, കേൾക്കാം. ഒരുപാട് പാവങ്ങളായ ആളുകൾക്ക്, അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന അത്താഴപ്പട്ടിണിക്കാരായ ആളുകൾക്ക് അവരുടെ കിടപ്പാടം പോലും നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടുന്ന സാഹചര്യമുണ്ടായപ്പോൾ അവർക്ക് മനസ്സിലായി, ഇതിനെതിരെ നമ്മൾ ശക്തമായി ഒറ്റക്കെട്ടായി നിന്നിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമല്ലാതായി മാറും.
വഖഫ് നടത്തുന്ന അധിനിവേശ ശ്രമങ്ങൾ മൂലം പ്രതിസന്ധിയിലായ മുനമ്പം കടപ്പുറം മേഖലയിലെ പ്രദേശവാസികൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് സർക്കുലർ പുറപ്പെടുവിച്ച് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. സർക്കുലറിലേക്ക്. കടപ്പുറം വേളാങ്കണ്ണി മാതാ പള്ളിയുമായി ബന്ധപ്പെട്ട് പള്ളിപ്പുറം പഞ്ചായത്തിൽ മുനമ്പം കടപ്പുറം മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഫറൂഖ് കോളേജ് അധികൃതരിൽ നിന്നും വിലയ്ക്ക് വാങ്ങി നിയമാനുസൃതം രജിസ്റ്റർ ചെയ്യപ്പെട്ട ആയിരത്തോളം ആധാരങ്ങളിൽ ഉൾപ്പെട്ടതും ക്രൈസ്തവരും ഹൈന്ദവരും ഉൾപ്പെടെ അറുന്നൂറിൽ പരം കുടുംബങ്ങൾ വസിക്കുന്നതുമായ ഭൂമിക്ക് വഖഫ് ബോർഡ് കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ
അപ്പൊ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഇല്ലാതാക്കുക എന്ന അജണ്ടയോടുകൂടി വഖഫ് ബോർഡ് അവരുടെ വേട്ട തുടങ്ങിയപ്പോൾ ഇപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ലക്ഷ്യം വെക്കുന്നത് വൻകിട കമ്പനികളെയാണ്. അതായത് ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ. ഡൽഹിയിൽ ആറ് ക്ഷേത്രങ്ങൾ ഇപ്പോൾ വഖഫിൻ്റെതായി കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇവർ വേട്ട തുടരുന്നതെങ്കിൽ വലിയ പ്രശ്നമാണ്, ഇനിയെങ്കിലും പ്രതികരിക്കേണ്ടിയിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി.
അഞ്ച് കേസുകൾ നിലവിലുണ്ട്. ഈ വിധം മുന്നോട്ട് പോയാൽ സമീപകാലത്ത് ഒരു പരിഹാരം പ്രതീക്ഷിക്കാനാകില്ല. തന്നെയുമല്ല, ഈ ഭൂമി വഖഫ് ബോർഡിന്റെ രേഖകളിൽ ഉൾപ്പെട്ടതിനാലും കേസുകൾ നടക്കുന്നതിനാലും ക്രയവിക്രയം നടത്താനോ പണയപ്പെടുത്തി ലോൺ എടുക്കാനോ ഉടമസ്ഥർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് വിവാഹം, കുട്ടികളുടെ പഠനം, ഭവന നിർമ്മാണം തുടങ്ങി സ്ഥലവാസികളുടെ പല ആവശ്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. സ്വന്തം ഭൂമിയും കിടപ്പാടവും നഷ്ടപ്പെടുമോ എന്ന വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. അക്കാലത്ത് തിരുവിതാംകൂർ രാജാവ് ഗുജറാത്തിൽ നിന്ന് കേരളത്തിലെത്തിയ അബ്ദുൾ സത്താർ മൂസ ഹാജി സേട്ടിന് നാനൂറ്റിനാല് ഏക്കർ ഭൂമിയും അറുപത് ഏക്കർ വെള്ളക്കെട്ടും കൃഷി ആവശ്യത്തിനായി പാട്ടത്തിന് കൊടുക്കുകയുണ്ടായി. അതിന് വർഷങ്ങൾക്ക് മുമ്പേ പ്രദേശവാസികളായിരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി ഒഴിവാക്കിയായിരുന്നു പാട്ടം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ സിദ്ദിഖ് സേട്ട് ഇടപ്പള്ളി സബ് രജിസ്റ്റർ ഓഫീസിൽ നിന്നും ഈ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങി. അമ്പത് വർഷങ്ങൾക്കിടയിൽ ഈ മേഖലയിൽ പല ഭാഗങ്ങളിലും കടലേറ്റമുണ്ടാവുകയും ഭൂമി കടൽ കയറി നഷ്ടമാവുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലുണ്ടായ ശക്തമായ കാലവർഷവും കടൽക്ഷോഭവും പണ്ടാരക്കടപ്പുറം എന്നറിയപ്പെട്ടിരുന്ന കടപ്പുറത്തെ പൂർണ്ണമായി ഇല്ലാതാക്കി. മഹാരാജാവ് സേട്ടിന് പാട്ടത്തിന് നൽകിയിരുന്ന ഭൂമിയിൽ വലിയൊരു ഭാഗം അവിടെയായിരുന്നു. എങ്കിലും പിന്തുടർച്ചാവകാശി രജിസ്റ്റർ ചെയ്ത് വാങ്ങിയ ഭൂമിയിൽ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ പുരയിടങ്ങളും ഉൾപ്പെട്ടു. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് സിദ്ദിഖ് സേട്ട് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് കൈമാറി. ക്രയവിക്രയം നടത്താമെങ്കിലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ലാതെ മറ്റൊരാവശ്യത്തിനും ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഈ ഭൂമി ഉപയോഗിക്കരുതെന്നും ഏതെങ്കിലും കാലത്ത് കോളേജ് ഇല്ലാതാകുന്ന പക്ഷം ഭൂമി നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്റെ സന്തതി പരമ്പരകൾക്ക് തിരികെ ലഭിക്കണം എന്നീ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ ആധാരമാണ് അന്ന് രജിസ്റ്റർ ചെയ്തത്. അതേസമയം അറിഞ്ഞോ അറിയാതെയോ വഖഫായി നില
അവർക്കന്ന് തലയിൽ വെളിവുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ഇത് ഇന്ന ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, അതല്ലാത്ത പക്ഷം എന്റെ ശേഷക്കാര് ചോദിച്ചാൽ അത് തിരിച്ചു നൽകുക. പക്ഷെ അതിന് ക്രോസ് നിയമം ഉണ്ടാക്കിയത് കേട്ടോ.
നിൽക്കുന്നു എന്നൊരു വാക്ക് ആധാരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്കരുതെന്നും ഏതെങ്കിലും കാലത്ത് കോളേജ് ഇല്ലാതാകുന്ന പക്ഷം ഭൂമി നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്റെ സന്തതി പരമ്പരകൾക്ക് തിരികെ ലഭിക്കണം എന്നീ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ ആധാരമാണ് അന്ന് രജിസ്റ്റർ ചെയ്തത്. അതേസമയം അറിഞ്ഞോ അറിയാതെയോ വഖഫായി നിലനിൽക്കുന്നു എന്നൊരു വാക്ക് ആധാരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
വഖഫ്
ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഭൂവിനിയോഗം സംബന്ധിച്ച ചില തർക്കങ്ങളെ തുടർന്ന് ഫറൂഖ് കോളേജ് മാനേജ്മെന്റും തദ്ദേശവാസികളും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി. ഭൂമി ഫറൂഖ് കോളേജിന് ദാനം കിട്ടിയതാണ് എന്ന വിലയിരുത്തലിനെ തുടർന്ന് പിന്നീടുള്ള കോടതി ഉത്തരവുകൾ പ്രദേശവാസികൾക്ക് അനുകൂലമായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രദേശവാസികൾ കുടിയാൻ സംഘം രൂപീകരിച്ച് പറവൂർ മുൻസിഫ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. കേസുകൾ നീണ്ടുപോവുകയും മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒത്തുതീർപ്പ് പ്രകാരം ആയിരത്തി
വഖഫ് എന്ന വാക്കതിനകത്ത് വന്നതുകൊണ്ട് അവർക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാനും ദുരുപയോഗം ചെയ്യാനും സാധിച്ചു. ആലോചിക്കാം.
തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അന്നുണ്ടായിരുന്ന കുടിക്കിടപ്പുകാർ നൂറ്റാണ്ടുകളായി അവർ ജീവിച്ചിരുന്ന ഭൂമി ഫറൂഖ് കോളേജ് മാനേജ്മെന്റിൽ നിന്നും കൂടിയ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നു. കാലങ്ങളായി അവിടെ ജീവിച്ചു പോകുന്ന മത്സ്യത്തൊഴിലാളികൾ എന്ന നിലയിൽ തൊഴിലിനെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ വലിയ വില കൊടുക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. തുടർന്ന് ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് കൗൺസിൽ സെക്രട്ടറി ഒപ്പിട്ട ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം ആധാരങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലയളവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. പിന്നീടുള്ള മൂന്ന് പതിറ്റാണ്ട് കാലം കൊണ്ട് പ്രദേശം നല്ല രീതിയിൽ വികസിച്ചു. നൂറുകണക്കിന് വീടുകളും സ്ഥാപനങ്ങളും ദേവാലയങ്ങളും ഇവിടെ നിർമ്മിക്കപ്പെട്ടു. റോഡുകളും പാലങ്ങളും വന്നു. അങ്ങനെ പ്രദേശവാസികൾ സമാധാനപരമായി ജീവിച്ചു വരുമ്പോഴാണ് പെട്ടെന്നൊരു വെല്ലുവിളി നേരിടേണ്ടതായി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ കരമടയ്ക്കാൻ വില്ലേജ് ഓഫീസിലെത്തിയ ഒരാൾക്ക് കരമടയ്ക്കാൻ കഴിഞ്ഞില്ല. അത് വഖഫ് ഭൂമിയാണ് എന്നൊരു ഓർഡർ തഹസിൽദാരിൽ നിന്ന് എത്തിയിരുന്നതാണ് തടസ്സത്തിന് കാരണമായത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇത്തരം നീക്കങ്ങൾ വഖഫ് ബോർഡ് ആരംഭിച്ചിരുന്നതായി തദ്ദേശവാസികൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഒരാൾക്ക് പോലും ഇത് സംബന്ധിച്ച നോട്ടീസ് ലഭിച്ചിരുന്നില്ല. പിന്നീട് തദ്ദേശവാസികൾ ജനപ്രതിനിധികളുമായി ബന്ധപ്പെടുകയും തിരുവനന്തപുരത്ത് നേരിട്ട് പോയി ഒട്ടേറെ ചർച്ചകൾ നടത്തുകയും ഹൈക്കോടതിയിൽ കേസ് നടത്തുകയും ചെയ്ത ശേഷമാണ് അറുന്നൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് കരമടയ്ക്കാനും പോക്കുവരവ് നടത്താനും
ഇങ്ങനെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഇപ്പോൾ അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നു. നൂറുകണക്കിന് കുടുംബങ്ങള് അവരുടെ പൂർവികരോ അവരോ അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമിയിൽ ഒരു കൂര വെച്ച് കിടക്കാനോ അതിന്റെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കാനോ തന്റെ ശേഷക്കാർക്ക് കൊടുക്കാനോ കരമടയ്ക്കാനോ ആ ഭൂമി കൈമാറ്റം ചെയ്യാനോ സാധിക്കാതെ നിറ കണ്ണുകളോടെ ചങ്കു പൊട്ടി ആ ഭൂമിക്കകത്ത് ഇനിയും വഖഫ് ബോർഡിന്റെ ഔദാര്യത്തോടുകൂടി ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
അനുമതി ലഭിക്കുന്നത്. എന്നാൽ ഹൈക്കോടതി ഉത്തരവ് ലഭിച്ചതിന് പിന്നാലെ വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ആ ഓർഡർ സ്റ്റേ ചെയ്യപ്പെട്ടു. നിലവിൽ പ്രദേശവാസികൾ ഹൈക്കോടതിയിൽ കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പാസാക്കാൻ ഒരുങ്ങുന്ന വഖഫ് നിയമ പരിഷ്കരണത്തെ നാട്ടുകാർ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
അതെ,
വസ്തുതകൾ പരിശോധിക്കുമ്പോൾ ഫറൂഖ് കോളേജിന് ദാനം കിട്ടിയതാണ് ഈ ഭൂമിയെന്ന് മുൻ കോടതി വിധികളിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഭൂമി കോളേജ്
എനിക്ക് അഭിലാഷ്, മനുഷ്യ മനസ്സുകളിൽ വിഷം കുത്തിവെച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രയോജനം കിട്ടും ചേച്ചി? അഭിലാഷേ, ലിംഗം മാറ്റി വെച്ചിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിക്കടാ, നിനക്ക് തലയുണ്ടെങ്കിൽ. വഖഫ് ബോർഡിന്റെ നിയമങ്ങളെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയോടാ? അറിയാമോ എന്താണ് വഖഫ് ബോർഡിന്റെ നിയമം? ഏതൊരു വ്യക്തിയുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ മേലും യാതൊരു തെളിവുമില്ലാതെ അവകാശവാദം ഉന്നയിക്കാം. നീ നിന്റെ ചെവി തുറന്നു തന്നെയല്ലേ കൈ കേൾക്കുന്നത്, അല്ലേ? നൂറുകണക്കിന് കുടുംബങ്ങൾ തെരുവിൽ നിൽക്കുന്നു. അവര് കോടതിയെ സമീപിക്കുന്നു അവരുടെ സമ്പത്തിനു വേണ്ടി, അവരുടെ വീടുകൾക്ക് വേണ്ടി, കരമടയ്ക്കുന്നതിന് വേണ്ടി. തലച്ചോറ് കൊണ്ട് തന്നെയല്ലടാ നീ ഇതൊക്കെ കേൾക്കുന്നത്. ഇത് കേട്ടിട്ട് തന്നെയല്ലടാ ഇത് വിഷം. ഇതിനകത്ത് എവിടാടാ നീ വിഷം കണ്ടത്? ഇതിനകത്ത് എവിടാടാ അഭിലാഷേ നീ വിഷം കണ്ടത്? നിന്റെയൊക്കെ കൊണ്ടുപോകുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാകും, ഈ പാപങ്ങള് അവരോ അവരുടെ പൂർവികരോ അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ വഖഫ് ബോർഡിന്റേതാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോ അവര് തെരുവിൽ നിൽക്കുക. ഹൃദയവേദനയോടുകൂടി അവർ തെരുവിൽ നിൽക്കുക. അവരുടേതെല്ലാം കൊണ്ടുപോയപ്പോ അവരുടെ വേദനയിൽ പങ്കുചേർന്നിട്ടാ ഞാൻ സംസാരിക്കുന്നത്. ഇത് വിഷമാണെന്ന് നിനക്ക് തോന്നുന്നതേ നിന്റേതൊക്കെ സ്വന്തമായിരിക്കുന്നത് കൊണ്ടാ. അതുകൂടി വഖഫ് ബോർഡ് കൊണ്ടുപോകുമ്പോഴേ നിനക്ക് മനസ്സിലാകും സാധാരണക്കാരന്റെ വേദന എന്താണെന്ന്. ആദ്യം തലച്ചോറ് കൊണ്ടൊന്ന് ചിന്തിക്കി പറയുന്നത് എന്താണ്.